നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് പി വി അൻവറാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. രാജിവെച്ചിരിക്കുന്നു. അതിനുശേഷം തുടർ നടപടി തൃണമൂലിലേക്കാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, രാജിവെക്കേണ്ട അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യം നന്നായി, എൻ്റെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്നിട്ടാണ് ഇലക്ഷൻ ജയിച്ചത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനം അദ്ദേഹം അത് ഒരു നല്ല മാതൃകയാണ്. പക്ഷേ ആ മാതൃക കേരള മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസിനും ബാധകമാണ്. കാരണം അവരുടെ പാർട്ടി ഇപ്പോൾ ബി ജെ പിയുടെ കൂടെയാണ്. അപ്പോൾ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ആ പാർട്ടിയുടെ അംഗത്വം രാജിവെച്ച്, നിയമസഭാ അംഗത്വം രാജിവെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് ഇലക്ഷൻ മത്സരിക്കാൻ അവർ ധൈര്യം വേണം. ഈ രാജി അവർക്കും ഒരു സൂചനയാണ്. അവർ ചെയ്യേണ്ട കാര്യമാണ് ഇന്ന് അൻവർ ചെയ്തത്.
അൻവറിന്റെ നിരുപാധികമായ ഒരു മാപ്പ് പറച്ചിൽ ഉണ്ടായത്, അതിന് പ്രതിപക്ഷ നേതാവ് നൽകിയ മറുപടി എന്ന് പറയുന്നത് അടച്ചിട്ടുമില്ല വാതിൽ, യു ഡി എഫിലേക്കുള്ള വാതിൽ അടച്ചിട്ടുമില്ല, തുറന്നിട്ടുമില്ലെന്നാണ്.
നിലമ്പൂർ യു ഡി എഫ്
അത് പാർട്ടിയിലും മുന്നണിയിലൊക്കെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പോൾ അത് ഞങ്ങളുടെ അജണ്ടയിലില്ല. ഇപ്പോഴത്തെ അജണ്ട നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം, സ്ഥാനാർത്ഥിയുടെ വിജയം, ഇതൊക്കെയാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രധാന അജണ്ട എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അൻവർ എന്നൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന രീതിയിലൊക്കെ
അല്ല, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമാണ് പ്രഖ്യാപിക്കുക. അതിന് പ്രധാനപ്പെട്ട പേരുകളൊക്കെ കൺസിഡർ ചെയ്യും. അതിനനുസരിച്ച് ഫൈനൽ അതോറിറ്റി ഹൈക്കമാൻഡാണ്. അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കണ്ടെത്തും.
ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ആ വിജയം ആ, നിലമ്പൂർ ആവർത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതുവരെ ഉണ്ടായിരുന്നൊരു പരാതി യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകൾ മാത്രമേ ജയിച്ചിട്ടുള്ളൂ, എൽ ഡി എഫിന്റെ സീറ്റ് ജയിച്ചിട്ടില്ല എന്നാണല്ലോ. ആ പരാതി നിലമ്പൂരിൽ ഞങ്ങൾ പരിഹരിക്കും.
അൻവർ സപ്പോർട്ട് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ.
ഉപതെരഞ്ഞെടുപ്പിൽ ആര് പിന്തുണ നൽകിയാലും സ്വീകരിക്കും.
ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ തന്ത്രം വിജയിക്കുകയാണെങ്കിൽ യു ഡി എഫിലേക്കുള്ള സീറ്റ് എളുപ്പമായിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞ അത് പാർട്ടി മുന്നണിയും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിനെക്കുറിച്ച് ഇപ്പൊ ഞങ്ങൾ അഭിപ്രായം പറയുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.